സുന്ദർലാൽ ബഹുഗുണയെ അറിയുന്നതിന് മുൻപ് നമ്മൾ ചിപ്കോ പ്രസ്ഥാനം എന്താണെന്നറിയണം. വനസംരക്ഷണത്തിനായി ഹിമാലയൻ ഗ്രാമത്തിൽ രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ചിപ്കോ. ഈ പ്രസ്ഥാനത്തിന് വ്യക്തമായ രൂപരേഖയും ദിശാബോധവും നൽകിയത് സുന്ദർലാൽ ബഹുഗുണയാണ്. ഗൗരാദേവിയുടെ നേതൃത്വത്തിൽ ഒട്ടേറെ സ്ത്രീകളായിരുന്നു ആദ്യകാലത്ത് പ്രസ്ഥാനത്തിന്റെ മുൻനിര നേതാക്കൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഇന്നത്തെ ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തെ തെഹരി ജില്ലയിലാണ് സുന്ദർലാൽ ബഹുഗുണ ജനിച്ചത്. പിതാവ് അംബാദത്ത് ബഹുഗുണ വനം വകുപ്പിൽ ജോലിക്കാരനായിരുന്നു. ബ്രിട്ടീഷുകാരാണ് അന്ന് ഇന്ത്യ ഭരിച്ചിരുന്നത്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യയൊട്ടാകെയും അലയടിക്കുന്ന കാലം. ഗാന്ധിജിയുടെ ആശയങ്ങളിൽ കൊച്ചു സുന്ദർലാലും ആകൃഷ്ടനായി. അക്രമമാർഗത്തിലൂടെ അല്ലാതെ സത്യാഗ്രഹമിരുന്നുള്ള പ്രതിഷേധ രീതി അവനെ ആവേശം കൊള്ളിച്ചു. അക്കാലത്ത് തെഹരി രാജഭരണത്തിന് കീഴിലായിരുന്നു. താഴ്ന്ന ജാതിക്കാരോടുള്ള തൊട്ടുകൂടായ്മ അന്നവിടെ രൂക്ഷമായിരുന്നു. സുന്ദർലാൽ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രത്തിലും മറ്റും പൊതുസ്ഥലത്തിലും കയറുവാൻ അവകാശമുണ്ടെന്ന് വാദിച്ചു. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അദ്ദേഹം പല സമരങ്ങളിലും പങ്കെടുത്തു. പലപ്പോഴും ജയിൽവാസവും അനുഭവിച്ചു. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം കുറേ കാലം അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ തുടർന്നു. അക്കാലത്ത് ഹിമാലയൻ നദികളിൽ പ്രളയം പതിവായിരുന്നു. ഒപ്പം മണ്ണിടിച്ചിലും. ഇതെല്ലാം ഗ്രാമവാസികളുടെ ജീവിതം ദുരിതമയമാക്കിക്കൊണ്ടിരുന്നു. അശാസ്ത്രീയമായ നിർമ്മാണവും വനനശീകരണവുമാണ് ഇതിന്റെ പ്രധാന കാരണമെന്ന് സുന്ദർലാൽ ബഹുഗുണയും കൂട്ടുകാരും മനസ്സിലാക്കി. അങ്ങനെയാണ് മരം മുറിക്കലിനെതിരെ അക്രമരഹിതമായ എന്നാൽ ശക്തമായ സമരമാർഗങ്ങൾ സ്വീകരിച്ചത്. മരങ്ങളെ കെട്ടിപ്പിടിച്ചു നിന്നുള്ള സമരം ദേശീയ ശ്രദ്ധ ആകർഷിച്ചു. ആ പ്രദേശത്തെ മരങ്ങൾ കുറേ കാലത്തേക്ക് മുറിക്കരുത് എന്ന് ഉത്തരവ് ഒടുവിൽ ഗവൺമെന്റിനിറക്കേണ്ടി വന്നു. പക്ഷേ സുന്ദർലാലിന്റെ പ്രവർത്തനങ്ങൾ അവിടം കൊണ്ടും തീർന്നില്ല. ഹിമാലയൻ താഴ്വരയിലെ പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി അദ്ദേഹം അന്നുവരെ ആരും ചെയ്യാത്ത ഒരു സാഹസം ചെയ്തു. കാശ്മീർ മുതൽ നാഗാലാൻഡിന്റെ തലസ്ഥാനമായ കൊഹിമ വരെ കാൽനടയായി സഞ്ചരിച്ചു. നാലായിരം കിലോമീറ്ററിലധികം വരുന്ന ദുർഘടപാതയിലൂടെയായിരുന്നു സഞ്ചാരം. ഇത് ജനശ്രദ്ധയാകർഷിച്ചു. കരുതലോടെ സംരക്ഷിക്കേണ്ട പരിസ്ഥിതിയാണ് ഹിമാലയത്തിലേതെന്ന് പലരും മനസ്സിലാക്കി. തെഹരി അണക്കെട്ട് വരുന്നതിനെതിരെ എഴുപതിലധികം ദിവസം അദ്ദേഹം സത്യാഗ്രഹമിരുന്നു. പലതവണ അറസ്റ്റ് വരിച്ചു. അണക്കെട്ട് നിർമ്മാണം ഗവൺമെൻറ് പരിശോധിച്ചെങ്കിലും പണി തുടരാനാണ് തീരുമാനിച്ചത്. അങ്ങനെ സുന്ദർലാൽ ബഹുഗുണയ്ക്കും മറ്റും ഗ്രാമനിവാസികളോടൊപ്പം വീട് വിട്ട് മറ്റൊരിടത്തേക്ക് മാറേണ്ടി വന്നു. പാരിസ്ഥിതിക സംരക്ഷണത്തിൽ നിർണായകമായ പങ്കുവഹിച്ച സുന്ദർലാൽ ബഹുഗുണയെ തേടി ഒട്ടേറെ പുരസ്കാരങ്ങളെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പത്മശ്രീ നൽകിയെങ്കിലും അദ്ദേഹം അത് തിരസ്കരിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ രാജ്യം അദ്ദേഹത്തിന് പത്മവിഭൂഷൺ നൽകി ആദരിച്ചു. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ താമസിക്കവേ രോഗം ബാധിച്ച്